ഹരേ രാമ ഹരേ കൃഷ്ണ. നാരായണീയം ദശകം 100, ശ്ലോകം 9, 10, 11. മലയാള വിവർത്തനം. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് ഭഗവാന്റെ തൃക്കാലടികളെ വർണ്ണിച്ചുകൊണ്ടും വന്ദിച്ചുകൊണ്ടും ശരണം പ്രാപിച്ചുകൊണ്ടും താൻ രചിച്ച സ്തോത്രത്തെ ഗുരുവായൂരപ്പന് സമർപ്പിക്കുകയാണ്. ഭഗവാന്റെ പാദങ്ങളിൽ അണിഞ്ഞിരിക്കുന്ന കാൽച്ചിലമ്പുകൾ ഭഗവത് പാദഭജനം ഏറ്റവും ശ്രേയസ്സുളവാക്കുന്നതാണെന്ന് മധുരധ്വനികളാൽ സദാ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മായാഭ്രമമാകുന്ന കടലിൽ മുങ്ങിത്താണു പോകുന്ന ഭക്തരുടെ ഹൃദയമാകുന്ന മന്ദരപർവ്വതത്തെ അതിൽ നിന്നുയർത്തുന്ന ആമയായിട്ട് ഭഗവാന്റെ പാദങ്ങളുടെ പുറംഭാഗത്തെ വർണ്ണിക്കുന്നു. നടുവ് അല്പം തുടുത്തു മിന്നുന്ന നഖങ്ങളാകുന്ന ചന്ദ്രബിംബത്തിന്റെ തൂനിലാവിനാൽ ഭഗവാന്റെ ആശ്രിതരുടെ ദുഃഖമാകുന്ന ഇരുട്ടിനെ നശിപ്പിച്ചു കളയുന്നു. മംഗളത്തെ നൽകുന്ന കാൽവിരലുകളുടെ നിരയെയും ഒപ്പം കാണാം. ഭഗവാന്റെ കാലടികളുടെ മഹിമ വർണ്ണിക്കുന്നു. മഹായോഗികൾക്ക് ഭഗവാന്റെ അവയവങ്ങളിൽ വെച്ച് ഏറ്റവും ആനന്ദം നൽകുന്നതും മുക്തരായ ഭക്തരുടെ വാസസ്ഥാനവും ഭക്തർക്ക് സകലാഭീഷ്ടങ്ങളും കോരിച്ചൊരിയുന്ന കൽപ്പവൃക്ഷത്തിന്റെ തളിരും ലോകരക്ഷകനുമായ ഭഗവാന്റെ ഉള്ളംകാൽ തന്റെ മനസ്സിൽ എന്നും തെളിഞ്ഞു വിളയാടി എല്ലാ സന്താപങ്ങളെയും നശിപ്പിച്ച് പരമാനന്ദത്തെ തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവത് ഭക്തനായ മേൽപ്പത്തൂർ ചില പ്രത്യേക പ്രാർത്ഥനകളോടെയാണ് സ്തോത്രം സമർപ്പിക്കുന്നത്. ഭഗവാന്റെ മഹത്വം വേണ്ടവണ്ണം അറിയാതെ താൻ രചിച്ച ഈ സ്തോത്രത്തിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നുവെങ്കിൽ അത് ക്ഷമിച്ച് അനുഗ്രഹിക്കണം. 1000-ലധികം ശ്ലോകങ്ങളും ഉൾക്കൊള്ളുന്ന ഈ സ്തോത്രം ഭഗവാന്റെ പ്രസാദത്തിനായി തീരണേ. ഈ സ്തോത്രം ശ്രീനാരായണനെക്കുറിച്ച് നാരായണ ഭട്ടതിരിപ്പാട് രചിച്ചതിനാൽ നാരായണീയം ആയിരിക്കുന്നു. ഭഗവാനെ സ്തുതിക്കേണ്ടത് അവതാര ലീലകളെ കൊണ്ടാവണം എന്നതും ഇവിടെ പറയുന്നു. അങ്ങനെ ഈശ്വരസ്തുതി വേദമന്ത്രങ്ങളാൽ ചെയ്തിട്ടുള്ള തന്റെ ഈ സ്തോത്രം എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നൽകാൻ ഉതകണേ എന്ന് പ്രാർത്ഥനയോടെയാണ് സമർപ്പണം. സ്തോത്രം രചിച്ച തനിക്ക് മാത്രമല്ല, ഈ സ്തോത്രം ചെല്ലുന്നവർക്കും കേൾക്കുന്നവർക്കും ആയുസ്സും ആരോഗ്യവും സൗഖ്യവും എന്നിവ നൽകി ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കണമെന്നത് ആ ഭക്തന്റെ അപേക്ഷയാണ്.
ഗുരുവായൂരപ്പൻ ആ അനുഗ്രഹം ഭക്തരിൽ ഇന്നും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും മാറാത്ത രോഗത്തെയും മറ്റെല്ലാ ദുഃഖങ്ങളെയും മാറ്റി അനുഗ്രഹിക്കുക മാത്രമല്ല ഗുരുവായൂരപ്പൻ ചെയ്തത്, തന്റെ ഭക്തനെ നാരായണീയത്തിലൂടെ ലോകപ്രശസ്തനാക്കുകയും ചെയ്തു. നമസ്കരിക്കുന്നവർ ഭക്തർ എന്തു ചോദിക്കുന്നുവോ അതും അവർ ചോദിക്കാത്തതും കൂടാതെ പരമാനന്ദത്തെയും ഗുരുവായൂരപ്പൻ കൊടുക്കുന്നുവെന്ന് ഭട്ടതിരിപ്പാട് ആദ്യം തന്നെ പറഞ്ഞു. അത് ശരിയാണെന്ന് ഭഗവാൻ തെളിയിച്ചു കാണിക്കുകയും ചെയ്തു. ഭക്തരെ ഈ വിധം അനുഗ്രഹിക്കുന്ന ഗുരുവായൂരപ്പന്റെ പാദങ്ങളിൽ നമ്മുടെ മനസ്സ് അർപ്പിച്ചുകൊണ്ട് മേൽപ്പത്തൂർ ഭഗവാനെ സ്തുതിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണം.